ഒരാൾക്ക് അമിതവണ്ണമുണ്ടെന്ന് നമുക്ക് എങ്ങനെ നിർണ്ണയിക്കാം? അതിന് ശാസ്ത്രീയമായ രീതി എന്ന് പറഞ്ഞാൽ B M I അടിസ്ഥാനപ്പെടുത്തിയാണ്. B M I എന്നാൽ body mass index. ഒരാളുടെ ഭാരത്തെ അയാളുടെ ഉയരത്തിൻ്റെ സ്ക്വയർ കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് body mass index. ഇരുപത്തഞ്ച് വരെയുള്ള body mass index ആരോഗ്യപ്രദമാണ്. ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിലുണ്ടെങ്കിൽ അതിനെ അമിതവണ്ണം എന്ന് നമുക്ക് പറയാം. മുപ്പതിന് മുകളിലാണെങ്കിലോ അതിനെ പൊണ്ണത്തടി എന്നാണ് പറയുന്നത്. ഇതിന് പ്രധാന കാരണം ഒന്ന്, നമ്മളുടെ ആഹാരത്തിലുള്ള ശ്രദ്ധക്കുറവും അതുപോലെ തന്നെ വ്യായാമത്തിൻ്റെ കുറവുമാണ്. അമിതമായി ഫാറ്റി ഫുഡ് കഴിക്കുന്നത് കൊണ്ട് അമിതവണ്ണം ഉണ്ടാകും. ചില ആളുകൾക്ക് ജനിതക കാരണങ്ങളാൽ ഉണ്ടാകാം. ചിലപ്പോൾ ചില ഹോർമോണിൻ്റെ വ്യതിയാനങ്ങളെ കൊണ്ടും അമിതവണ്ണം ഉണ്ടാകാം. അമിതവണ്ണം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിതശൈലി രോഗമാണ് ഈ അമിതവണ്ണം. അമിതവണ്ണമുള്ളവർക്ക് ഹൃദ്രോഗം വരുവാനുള്ള സാധ്യത ഏറെയാണ്. രക്തസമ്മർദ്ദം, രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ വർധനവ്, പലതരം ആർത്രൈറ്റിസുകൾ, ചിലതരം ക്യാൻസർ എന്നിവയെല്ലാം അമിതവണ്ണം കൊണ്ട് ഉണ്ടാകാവുന്നതാണ്. കൃത്യമായ വ്യായാമവും അതുപോലെ തന്നെ ഭക്ഷണത്തിലുള്ള ക്രമീകരണവും ആണ് ഔഷധത്തെക്കാളേറെ അമിതവണ്ണം മാറുന്നതിന് ഏറ്റവും പ്രയോജനപ്രദം. ആയുർവേദത്തിൽ അമിതവണ്ണത്തിൻ്റെ ധാരാളം ചികിത്സാക്രമങ്ങളുണ്ട്. കൃത്യമായ ആഹാര പരിപാലനത്തോടുകൂടി അത്തരം ചികിത്സകൾ ചെയ്യുകയാണെങ്കിൽ ഈ അമിതവണ്ണത്തിൽ നിന്നും നമുക്ക് മോചനം നേടാം.